ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എനിക്ക് കുറച്ച് ബിസിയുള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോക്കുക. പിന്നെ നല്ല അടിപൊളിയൊരു ചിക്കൻ കറിൻ്റെ റെസിപ്പിയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കണം കേട്ടോ. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ നമ്മൾ ഈസ്റ്റും അതേപോലെ അപ്പസോഡയും ബേക്കിംഗ് സോഡയും ഒന്നും ഇടാതെ തേങ്ങ വെള്ളം ചേർത്തിട്ട് പിന്നെ അപ്പത്തിന് മാവ് റെഡിയാക്കി വെച്ചതാട്ടോ. ഇത് ഞാൻ രാത്രി വെച്ച് പിന്നെ മാവൊക്കെ റെഡിയാക്കി വെച്ചതിന്. പക്ഷേ ഇതാ രാവിലെ ആയപ്പോൾ മാവ് പൊങ്ങി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ വെള്ളം പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് പുളിപ്പിച്ചിട്ടൊക്കെയാണ് അതിലേക്ക് ചേർത്തിനത്. അങ്ങനെ ചേർത്താൽ മാവ് പൊങ്ങി വരും, ഈസ്റ്റും അപ്പസോഡൊന്നും ചേർക്കണ്ടെന്നൊക്കെ പറയണ കേക്ക്. അപ്പോൾ ഞാൻ അതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാട്ടോ, ഫസ്റ്റ് ചെയ്യാണ്. പക്ഷേ അപ്പം റെഡിയായി വന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പാലപ്പ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി പിന്നെ ഇതാ ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്തപ്പോൾ അങ്ങനെ നമ്മൾ ഈസ്റ്റ് ചേർക്കുമ്പോൾ ഒരുപാട് ഹോൾസ് ഇങ്ങനെ വരുമല്ലോ അപ്പത്തിന്. അങ്ങനെ ഒരുപാട് ഹോൾസ് ഒന്നും വന്നില്ല കേട്ടോ. എന്നാലും അവിടെ ഇവിടെയൊക്കെ ചെറിയതായിട്ട് ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നിട്ടുണ്ടായിനി. അപ്പോൾ എന്തായാലും അപ്പം കാണാനും ഒരു ഭംഗി ഉണ്ടായില്ല കേട്ടോ. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഈസ്റ്റൊന്നും പറ്റൂലല്ലോ, ആ ഈസ്റ്റിൻ്റെ സ്മെല്ലും ചൊവയൊന്നും ഇല്ലാത്തതുകൊണ്ടേ. പിന്നെ തേങ്ങ ചിരവിട്ടിക്കണ്, അതേപോലെ ചോറും ചേർത്തിന്, ഒരു സ്പൂണ് പഞ്ചസാരയും പിന്നെ നമ്മൾ പുളിപ്പിച്ച തേങ്ങ വെള്ളമൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ മാവ് റെഡിയാക്കിയിട്ടുണ്ടായിനത്. എന്നാലും അപ്പം കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടായിനി. പെരും ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ അപ്പസോഡയും പിന്നെ ഈസ്റ്റൊക്കെ ചേർത്ത് അപ്പം ഉണ്ടാക്കുമ്പോൾ അപ്പത്തിന് ചെറിയൊരു സോഫ്റ്റൊക്കെ ഉണ്ടാവും. ചെറുതല്ല, നന്നായിട്ട് സോഫ്റ്റായിട്ട് വരികയൊക്കെ ചെയ്യും. നമ്മളിപ്പോൾ ഇപ്പം നേരെ വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടില്ലേനോ, അങ്ങനെ ആ അപ്പത്തിൻ്റെ സോഫ്റ്റൊന്നും ഈ ഒരു അപ്പത്തിനില്ല കേട്ടോ. എന്നാലും കഴിക്കാൻ ടേസ്റ്റൊക്കെ ഉണ്ടായിനി, കുഴപ്പമൊന്നുമില്ലേനി. അപ്പോൾ എന്തായാലും അപ്പമൊക്കെ ചുട്ടവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് കുറേ പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഐഫക്കുട്ടിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. 9 മണിൻ്റെ ബസ്സിന് പോകണം എന്നാട്ടോ വിചാരിക്കണത്. അപ്പോഴത്തേന് എൻ്റെ ജോലികളൊക്കെ തീർക്കണം. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഇന്നലെ ടൈൽസ് എടുക്കാൻ പോയിട്ടില്ലേനു, അപ്പോൾ അത് നമ്മൾ വേണ്ട വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറെ കടയ്ക്ക് പോകുന്നുണ്ട് ടൈൽസ് വാങ്ങാൻ. അപ്പോൾ എല്ലാം നമുക്ക് യൂട്യൂബിൽ പറയാൻ പറ്റില്ലല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് അത് എന്താണെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കരുത്. അപ്പോൾ ഞാൻ എന്തായാലും ഉമ്മാൻ്റെ കൂടെ നിന്ന് വേറെ ടൈൽസ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും വേണം പോവുക. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ വേഗം തീർക്കണം. അപ്പോൾ ഞാനിതാ വേഗം ഇവിടെ പിന്നെ അടുപ്പ് കത്തിച്ചാണ്ട് ചോറ് വെക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം നമ്മൾ ചുട്ടിക്കണമല്ലോ. പിന്നെ ഇന്ന് നമ്മൾ ഇവിടെ വേസ്റ്റിൻ്റെ വണ്ടി വരും കേട്ടോ. വേസ്റ്റ് വണ്ടി വരുമ്പോഴത്തേന് നമ്മൾക്ക് പിന്നെ എന്താ പറയുക, പ്ലാസ്റ്റിക്കിൻ്റെ കവറും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചാക്കിലാക്കി വെക്കുമല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം. നമ്മളെ കിച്ചണ് താഴെയല്ലേ, അപ്പോൾ എൻ്റേത് താഴേക്കാരട്ടെ എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ അത് മേലെ കൊണ്ടുപോയി വെക്കണം. അതേപോലെ തൊടിയിൽ നമ്മൾ എത്ര ചാക്കിലാക്കി വെച്ചാലും അവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ പ്ലാസ്റ്റിക്കിൻ്റെ കവറും അതും ഇതൊക്കെ. നമ്മൾ മാക്സിമം നമ്മൾ ചാക്കിലൊക്കെ ആക്കി വെക്കും. എന്നാലും കുട്ടികൾ മിഠായിയൊക്കെ തിന്നാണ്ടോ എന്തെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ കവർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നുള്ളിപ്പെറുക്കി ചാക്കിലാക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് തുണികൾ അലക്കാനുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ സോപ്പും പൊടിയിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ ആദ്യം. അപ്പോൾ ഞാൻ തുണികളൊക്കെ സോപ്പും പൊടിയിലൊക്കെ ഇട്ട് വെച്ച് പിന്നെ അതേപോലെ തന്നെ നമ്മളെ മുറ്റത്ത് കൂടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കണ പ്ലാസ്റ്റിക്കിൻ്റെ കവറും കാര്യങ്ങളൊക്കെ പെറുക്കിയൊക്കെ ചാക്കിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഞാൻ ഉണക്കി വെക്കൽ തന്നെയാണ് കേട്ടോ. ഒന്നും നനച്ചിട്ട് അങ്ങനെ നമ്മൾ പിന്നെ ചാക്കിലാക്കി വെക്കലില്ല. നമുക്കധികം ഈ ഇറച്ചി കീസും ചിക്കൻ്റെ കീസൊക്കെ തന്നെ കേട്ടോ കൊടുക്കാനുണ്ടാവുക. നമ്മൾ കാറ്ററിംഗ് ഒക്കെ ചെയ്യണതുകൊണ്ടേ എപ്പോൾ ചിക്കൻ കൊണ്ടുവരികയാണെങ്കിലും 2 കവറുണ്ടാവും. അതേപോലെ ബീഫ് കൊണ്ടുവരികയാണെങ്കിലും ഒക്കെ ഉണ്ടാവും. പിന്നെ മീൻ നമ്മൾ ഇവിടുന്ന് ഇതിലെ വണ്ടിക്കാർ വരുമ്പോൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ പാത്രം കാണിച്ചിട്ടാണ് കേട്ടോ മീൻ വാങ്ങിക്കൽ. ഇനിയിപ്പോൾ ആ കവറും കൂടെ കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് അപ്പം തന്നെ അയലുമ്പോൾ ഇങ്ങനെ തൂക്കിയിടും. അപ്പോൾ അതൊന്ന് ഉണങ്ങിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. അല്ലാതെ നമ്മൾ അതേപോലെ തന്നെ ഇതിൽ കൊണ്ടുവന്നിട്ടാണെന്നുണ്ടെങ്കിൽ നിറയെ പുഴുക്കളേക്കാരം. പിന്നെ അതേപോലെ തന്നെ ഒരു ജാതി സ്മെല്ലും ഏക്കാരം. അപ്പോൾ വേസ്റ്റ് ആണെങ്കിലും നമ്മൾ മാക്സിമം വൃത്തിയിൽ കൊടുക്കാൻ നോക്കുക. നമ്മളെ പോലെയുള്ള വീട്ടമ്മമാരാണ് ഇതൊക്കെ ചെയ്യുന്നത്, പിന്നെ ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഒരു വരുമാന മാർഗ്ഗമാണ് ഇതൊക്കെ. പിന്നെ ഇങ്ങനെ വേസ്റ്റ് ചാക്കിലാക്കിയിട്ട് അത് കൊണ്ടുപോയി വണ്ടിയിൽ ഇടുക, അങ്ങനെ ഒരുപാട് ജോലികൾ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരില്ലേ. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മളെ വേസ്റ്റൊക്കെ നല്ല വൃത്തിയിൽ കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ അതേപോലെ തന്നെ മഴ കൊള്ളാതെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു പിന്നെ എന്താ പറയുക, നമ്മളെ ഈ ഒരു കിച്ചൻ്റെ ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് ഷീറ്റ് കെട്ടിക്കണല്ലോ, അവിടെ വെക്കൽ കേട്ടോ. മഴ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നനഞ്ഞിട്ട് ഒക്കെ ആകെ വൃത്തികേടും സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒക്കെ ഉണക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മളവിടെയൊക്കെ ഈ ഒരു വേസ്റ്റ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് 50 രൂപയാണ് കേട്ടോ കൊടുക്കൽ. അത് 2 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 1 മാസം കൂടുമ്പോഴൊക്കെ തന്നെയാണ് വേസ്റ്റ് കൊണ്ടുപോകാൻ വരിക. അപ്പോൾ നമുക്ക് എല്ലാ മാസവും ഉണ്ടാവലുണ്ട് കേട്ടോ അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കവറും അതും ഇതൊക്കെ. പിന്നെ അങ്ങനത്തെ 50 രൂപയൊന്നും കൊടുക്കാൻ നമ്മൾ മടിക്കരുത്. കാരണം നമ്മൾ തൊടിയിൽ അവിടെയും ഇവിടെയും കിടക്കുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ പെറുക്കി ഇങ്ങനെ ചാക്കിലാക്കി വെച്ച് അത് ഓര് കൊണ്ടുപോവല്ലേ. അപ്പോൾ ആ 50 രൂപ കൊടുക്കണതിന് എന്തിനാണ് നമ്മൾ മടിക്കണത്? പിന്നെ എത്ര പൈസ നമ്മൾ വെറുതെ അല്ല, എത്ര പൈസ നമ്മൾ ചിലവാക്കി കളയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 50 രൂപ അത് അവർ ഈ വേസ്റ്റ് കൊണ്ടുപോണതിന് കൊടുക്കല്ലേ. അപ്പോൾ അതിന് മടി കാണിക്കാതെ കൊടുക്കുക നല്ലത്. നമ്മളെ തൊടുക്കൊക്കെ വൃത്തിയായി കിട്ടും ചെയ്യും. പിന്നെ പ്ലാസ്റ്റിക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ അതിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ. എത്ര അറിഞ്ഞാലും ചില ആൾക്കാർ ചമ്മലൊക്കെ ചുടുന്നതിൻ്റെ ഇടയിൽ കൂടെ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ട് അങ്ങനെ കത്തിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ തന്നെ കണ്ണിൽ കാണലുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് അതിൻ്റെ സ്മെല്ല് പിന്നെ നമ്മളെ മൂക്കൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമുക്കും കുറേ കഴിയുമ്പോൾ എന്തെങ്കിലും അസുഖം കാര്യങ്ങളൊക്കെ വരും. അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടാവും. ആ മക്കളൊക്കെ അത് ശ്വസിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്.
അവരെ ഹെൽത്തിനൊക്കെ നല്ല പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ നമ്മളതൊക്കെ മനസ്സിലാക്കിയിട്ട് 50 രൂപ കൊടുത്താണ്ട് നമ്മളെ തൊടിയിലുള്ള പ്ലാസ്റ്റിക്കൊക്കെ ഒഴിവാക്കാൻ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അധികം ആൾക്കാരും കൊടുക്കണ പോലെ തന്നെ ആവും, എന്നാലും കൊടുക്കാൻ മടി കാട്ടുന്ന ആൾക്കാരും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. ഞാൻ ഈ ഒരു സർവേക്കൊക്കെ പോകലുണ്ടായിന് കേട്ടോ. അപ്പോൾ സർവേക്കൊക്കെ പോകുമ്പോഴേ ഓരോ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എന്നോട് പറയും, വേസ്റ്റിനാണോ നിങ്ങൾക്ക് വേസ്റ്റ് കൊണ്ടുപോകണമെങ്കിലും വേണം 50 രൂപ തരിക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചില ഉമ്മമാരൊക്കെ അങ്ങനെ പറയലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാൻ വേസ്റ്റൊക്കെ മേലൊക്കെ കൊണ്ടുപോയി വെച്ച് പിന്നെ അതേപോലെ നമുക്ക് തുണികൾ അലക്കാണ്ടേനി അതൊക്കെ ഞാൻ അലക്കിയിട്ട് പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ 9 മണിൻ്റെ ബസ്സിനാട്ടോ ഐഫുക്കുട്ടിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട് കരുളായി, അങ്ങോട്ടാട്ടോ പോന്നിട്ടുള്ളത്. പിന്നെ ഐഫക്കുട്ടിക്ക് എന്താ വെച്ചാൽ ഓൾക്ക് പിന്നെ ഈ താടിൻ്റെ അവിടെ ഒരു മുഴ പോലെ ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് അറിയില്ല, അപ്പോൾ ഭയങ്കര വേദന ഉണ്ടായിനി. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതേനി കേട്ടോ. അങ്ങനെ ഐഫക്കുട്ടിനെ ഡോക്ടറെയൊക്കെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി ആക്കി. പിന്നെ ഞാനും ഉമ്മയും ടൈൽസ് വാങ്ങാൻ വേണ്ടിയിട്ട് ചന്തക്കുന്നുമൊക്കെ പോന്നിട്ടുണ്ട്. ഉമ്മയും ഞാനും ഇളച്ചൻ്റെ മോനുണ്ട്, നമ്മളെ റിച്ചു മോനുണ്ട്, പിന്നെ അതേപോലെ ഉമ്മാൻ്റെ ഒരാങ്ങളയുണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ.
ഇതാക്കല്ലേ?
അപ്പോൾ നമ്മൾ ചന്തക്കുന്നിക്കാണ് കേട്ടോ പോന്നിട്ടുള്ളത് ടൈൽസ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കടൻ്റെ പേര് ഞാൻ അപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടായിന് കേട്ടോ ഗൈസ്, ഇപ്പം എനിക്ക് ഓർമ്മയില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണില്ല കേട്ടോ, ഇനി തെറ്റിച്ച് പറയണ്ടെന്ന് വിചാരിച്ചിട്ട്.
ഇതാക്കല്ലേ ഇതല്ലേ നല്ലത്? ഇതിലേറെ കുറച്ചൊരു ഉതിപ്പിൽ ഇത് ലേറ്റ് ആയിട്ടുള്ള ഇതല്ലേ, ഇത് നല്ല ഉതിപ്പായി അല്ലേ?
ഇവിടെ നല്ല കമ്പനി സാധനങ്ങളാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകളുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ പിന്നെ വാങ്ങിക്കേണ്ടത് കിച്ചണിക്കുള്ളത് മാത്രമാണ് കേട്ടോ. കിച്ചണിക്കുള്ളതും നമ്മൾ സിറ്റ് ഔട്ടിൽ 2 ഫില്ലർ ഉണ്ടല്ലോ, ആ ഒരു ഫില്ലർമൊക്കെ ഉള്ളതും കേട്ടോ വാങ്ങിക്കേണ്ടത്. അപ്പോൾ ഞാൻ അപ്പോൾ കാണിച്ചില്ലേ, എൻ്റെ കൈ ഇങ്ങനെ വെച്ചിട്ട് കാണിച്ചില്ലേ, അതാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ പിന്നെ ജസ്റ്റ് അതിലേക്ക് ഒന്ന് നടന്ന് നോക്കിയിട്ട് അവിടെ ഉള്ളതൊക്കെ ഒന്ന് കണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താട്ടോ. ഒരുപാടൊന്നുമില്ല, ഇഷ്ടംപോലെ സെലക്ഷൻ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ മേലെ ഉണ്ട് കേട്ടോ, മേലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല. പിന്നെ ഈ ഒരു ടൈൽസും കടയിൽ വന്നപ്പം സത്യം പറയാട്ടോ ഭയങ്കര സന്തോഷം. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കസ്റ്റമേഴ്സിനോട് പെരുമാറുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല മനസ്സുള്ള നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ. നമ്മളെന്ത് കച്ചവടക്കാരാണെങ്കിലും നമ്മളെ കടയ്ക്ക് ആൾക്കാർ വരുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ നല്ല സ്നേഹത്തോടെ അവരോട് പെരുമാറണം, അവർ വാങ്ങിയാലും ഇല്ലേലും ഒക്കെ. അപ്പോൾ അങ്ങനെ നല്ലൊരു പെരുമാറ്റ രീതിയും അതേപോലെ തന്നെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാനും എല്ലാ കാര്യത്തിനും ഉഷാറായിരുന്നു കേട്ടോ ഇവിടെയുള്ള കസ്റ്റമേഴ്സ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമായി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച സാധനം തന്നെ നമുക്ക് കിട്ടി. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മളത് വാങ്ങിച്ച് തൃപ്തിപ്പെട്ടു പോരൂലേ, അങ്ങനെയാണ് കേട്ടോ ഇന്നലെ പോന്നത്, നല്ല തൃപ്തിപ്പെട്ടു പോന്നു. പിന്നെ ഫില്ലർമക്കുള്ളത് ഞാൻ എൻ്റെ കൈ വെച്ച് ഇങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ എന്താ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരണ്ട്, നമ്മളെ വീട് പണിയൊക്കെ മൊത്തമായിട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതിലൊക്കെ നടന്ന് ഇതാണ് കേട്ടോ നമ്മൾ പിന്നെ ഫില്ലർമക്ക് വാങ്ങിയിട്ടുള്ളത്.
പിന്നെ ടൈല് മാത്രമല്ല കേട്ടോ, നമ്മളെ യൂറോപ്യൻ ക്ലോസറ്റുകളും അതേപോലെ തന്നെ വാഷ് ബേസും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ അടിച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതാ നമുക്ക് വെള്ളമൊക്കെ തന്നിട്ടുണ്ടേനി അവർ. അങ്ങനെ ആ വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഒരു ഓട്ടോ ഒക്കെ കിട്ടി. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് പിന്നെ സമയം 2:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും കൂടെ അവിടുന്നാണ് കേട്ടോ ചോറൊക്കെ കഴിച്ചത്. വീട്ടിൽ നിന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഷെഡാണല്ലോ, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ പിന്നെ അവിടെ പണിക്കാരുണ്ടായതുകൊണ്ട് ഉമ്മയും ഉപ്പയും അവിടെ തന്നെ കേട്ടോ നിൽക്കൽ.
നമ്മളത് എത്തുവല്ലോ.
അപ്പോൾ ഞങ്ങളങ്ങനെ പോന്നു. പിന്നെ ഒരു സാധനങ്ങൾ ഞങ്ങൾ പോന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ പിന്നെ കൊടുത്തയച്ചത്. അപ്പോൾ നമ്മൾ ഇതാ ടൈലൊക്കെ ഇറക്കാനൊക്കെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് വീഡിയോ എടുത്താട്ടോ. പിന്നെ ഞാനും കൂടിയിട്ടുണ്ട് ഉപ്പാൻ്റെ കൂടെ അത് ഇറക്കി വെക്കാനൊക്കെ. വലുതൊന്നും ഇറക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂല, കാരണം നല്ല വെയിറ്റാണ്. ചെറുതുണ്ടല്ലോ ഈ ഫില്ലർമക്ക് ഉള്ളതൊക്കെ ഉണ്ടല്ലോ, അത് ഞാനും ഇപ്പിയും ഇളച്ചൻ്റെ മോനൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് സിറ്റൗട്ടിക്ക് ഇറക്കി വെച്ചു. അപ്പോൾ രാവിലെയൊക്കെ പണിക്കാരുണ്ടായിനി. അപ്പോൾ ഒരു കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഒരു പോയിട്ടോ.
പൊട്ടുറിച്ചോ?
പിന്നെ നീ നാളെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. ഇപ്പം നമുക്ക് 2 റൂമും ഹാളും ഒക്കെ പിന്നെ ടൈലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കിച്ചണും സിറ്റ് ഔട്ടും ഈ ഫില്ലറൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇടാൻ. അപ്പോൾ കിച്ചണിക്കുള്ള സാധനം നമുക്ക് ഇപ്പോഴാണ് കിട്ടിയത്. ഇനിയിപ്പോൾ ഇത് നാളെ എന്തായാലും ഇടുവയ്ക്കാരം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ വീട്ടിലേക്ക് എത്തിയപ്പം വൈകുന്നേരം ആയിക്കണം കേട്ടോ. അസർ ബാങ്ക് കൊടുത്തിട്ടാണ് നമ്മളെ വീട്ടിലേക്ക് എത്തിയത്. പിന്നെ ഞാൻ രാവിലെ പോയപ്പം ചോറ് മാത്രമേ ഇന്ന് വെച്ചിട്ടുള്ളൂ, ഇനി കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ സാമ്പാറുണ്ടായിനി ഇവിടെ ഇന്നലത്തെ, അപ്പോൾ അത് ചൂടാക്കി വെച്ചിട്ടുണ്ടായിനി. പിന്നെ അതേപോലെ ചിഞ്ചുമോളോട് മുട്ട പൊരിച്ചോണ്ടിന്ന് പറഞ്ഞ് അങ്ങനെ ഓര് അതൊക്കെ കൂട്ടിയിട്ട് ഉച്ചക്ക് ചോറൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരത്തിന് കറിയൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിനി ഫ്രിഡ്ജിലിട്ടിട്ട് ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാനേ ഒരു 3 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് അത് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത്, ഒരു ചട്ടിക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പം സവാള ഫ്രൈ ചെയ്തെടുക്കൂലേ, ആ ഒരു രീതിയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം.
കൈ കൊണ്ട് പൊടിച്ചെടുത്താലും മതി, അല്ലെങ്കിൽ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്താലും മതി കേട്ടോ. ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് നല്ലത്. കൈ കൊണ്ടാവുമ്പം കുറേ അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടൂല. ജാറിലാവുമ്പോൾ നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഞാനിതാ ഇത് ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് പൊടിച്ച് കൊണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചിക്കൻ കറിയാണ്. പിന്നെ നമ്മളോട് ഇടയ്ക്കൊക്കെ കമൻറ്റിൽ ഓരോ കൂട്ടുകാർ ചോദിക്കലുണ്ട് ചിക്കൻ കറിൻ്റെ റെസിപ്പി ഇടുമോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ വലിയ റെസിപ്പി ഒന്നും അല്ലെങ്കിലും ചെറുതായിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളിയും ആ ഒരു ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ചിക്കൻ കറിക്ക് അധികം സമയമൊന്നും വേണ്ട കേട്ടോ ഉണ്ടാക്കാൻ. പിന്നെ ഈ സവാള ഫ്രൈ ചെയ്തെടുക്കുന്ന ടൈം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ ഞാൻ ഈ തക്കാളി ജാർക്ക് ഇട്ട് കൊടുത്തല്ലോ, അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുത്തതിപ്പം കസ്കസാണ് കേട്ടോ. അതൊരു 1.5 സ്പൂൺ എടുത്തിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേന്. അപ്പോൾ കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അരഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടേക്കാരം. അതേപോലെ തന്നെ അത് കുറച്ചായാലും അരഞ്ഞ് കിട്ടാൻ ഗതികേടാണ്. അപ്പോൾ ഞാൻ ആ തക്കാളിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കസ്കസ് എന്ന് പറഞ്ഞാൽ വെള്ള കളറായിട്ട് കടുകിനെക്കാട്ടിലും ചെറുതായിട്ട് ഇങ്ങനെ ചെറിയൊരു കുരുകുരു ഉണ്ടാവും. നിങ്ങൾക്ക് അറിയോ ഇല്ലയെന്ന് എനിക്കറിയില്ല. നമ്മൾ വെജിറ്റബിൾ കുറുമയൊക്കെ ഉണ്ടാക്കൂലേ, അപ്പം കറി നല്ല തിക്കാവാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കണതാണ് കേട്ടോ. അതില്ലെങ്കിൽ ഒരു 5-6 അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്താലും മതി. അപ്പോൾ അതൊക്കെ അരച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പിന്നെ സവാള ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ഓയിലിലേക്ക് ഒരു 4 ഏലക്കായ, 2-3 ഗ്രാമ്പു, ചെറിയ 2 കഷ്ണം പട്ടൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ ഒരു സവാള അരിഞ്ഞതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഓയിൽ കുറച്ച് അധികമായിട്ട് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു സവാള അതിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ അതേപോലെ തന്നെ ചിക്കനൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് 1 കിലോ ചിക്കൻ ഉണ്ടാവും കേട്ടോ. പിന്നെ സവാളയൊക്കെ ഫ്രൈ ആയി വന്നപ്പം അതിക്കിടാനുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 1.5 സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കണമെങ്കിൽ ചേർക്കട്ടോ. എൻ്റെ അടുത്ത് കുരുമുളക് പൊടിച്ചതില്ലേനി, അപ്പോൾ ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ആ പൊടികളൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ തക്കാളിയും കസ്കസും അരച്ച് വെച്ചിനല്ലോ, ആ ഒരു അരപ്പും അതിക്ക് ചേർത്ത് കൊടുത്തു. ഇതിൽ കസ്കസ് ശരിക്കും ഇങ്ങോട്ട് അരഞ്ഞിട്ടില്ല കേട്ടോ, ഇത് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാണുന്നുണ്ട് ഇതിൽ. ഈ കസ്കസ് അരച്ചെടുക്കാൻ നല്ല ഗതികേടാ കേട്ടോ. നമുക്ക് അമ്മി ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. അമ്മി ഉണ്ടെങ്കിൽ അമ്മിമ്മ ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി. ചെറിയ ജാറിലാവുമ്പോഴേ അരഞ്ഞ് കിട്ടാൻ ഗതികേടേക്കാരം. അങ്ങനെ ആ ഒരു തക്കാളി അരച്ചതൊക്കെ അതിലേക്ക് ചേർത്ത് പിന്നെ അതിലത്തെ ആ വെള്ളമൊക്കെ വറ്റണത് വരെ അതിൽ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തു. പിന്നെ നമ്മൾ പിന്നെ സവാള ഫ്രൈ ചെയ്തെടുത്തത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അല്ല പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കരിഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, ഇതിൻ്റെ കളർ ഇങ്ങനെ ഒരു കറുത്ത കളറായിട്ടുള്ളത്. സവാള ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അതിൻ്റെ കളറ് മാറുന്നില്ലത്. അപ്പോൾ അങ്ങനത്തെ സ്മെല്ലും ചൊവയും കാര്യങ്ങളൊന്നും ഇല്ലേനി കേട്ടോ, കരിഞ്ഞതൊന്നുമല്ല.
അങ്ങനെ അതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ നമ്മൾ കഴുകി വെച്ച ആ ഒരു പിന്നെ ചിക്കൻ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി കേട്ടോ. ഉപ്പൊക്കെ നമ്മളെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ വെള്ളമൊന്നും അധികം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ചിക്കനിൽ തന്നെ വെള്ളം പൊടിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ തക്കാളി അരച്ച ഒരു ജാറൊന്ന് ചുഴറ്റിയിട്ട് ഞാൻ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ വേറെ ചട്ടി ഇല്ലാത്ത പോലെ ഈ ഒരു ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ചിക്കന് ഇതിപ്പോൾ പുതിയ ചട്ടിയല്ലേ, അപ്പോൾ എപ്പോഴും ഇപ്പോൾ തന്നെ ഇപ്പോൾ എടുക്കൽ. കറി ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുമ്പോൾ എന്താ പറയുക, തിളച്ച് പുറത്ത് പോവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ കാട്ടണ പോലെ നിങ്ങളാരും കാട്ടരുത്. വലിയ പാത്രം ഉണ്ടെങ്കിൽ അതിൽ കുക്ക് ചെയ്തോളണ്ടി. ഞാനിപ്പോൾ ഈ ഒരു പാൻ തന്നെ അടുപ്പത്ത് വെച്ചും ചെയ്ത് ഇനിയിപ്പോൾ വേറെ കഴുകാൻ മടിച്ചിട്ടാട്ടോ തന്നെ വെച്ചത്. അപ്പോൾ ചിക്കന് വെന്തിക്കണോ നോക്കിയപ്പോൾ വെന്തിട്ടില്ല, ഇനി കുറച്ചും കൂടെ വേവുണ്ട്. അപ്പോൾ ഇനി ചെറിയ തീയിലിട്ടിട്ട് ഇവിടെ തന്നെ വെക്കുകയാണ്. പിന്നെ നമ്മളെ ചിക്കൻ കറി കളറില്ലാത്ത, നമ്മളെ മുളക് പൊടി കളറില്ലായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ നല്ല കളറൊക്കെ വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചിക്കൻ വെന്ത് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പുളിയില്ല തൈരാട്ടോ, അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. പുളിയില്ലാത്ത തൈരാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുത്തോളണ്ടി.
ഉമ്മ, ഇപ്പച്ചി പറഞ്ഞിനെ ഓലൊക്കെ തണുത്തള്ളം കുടിച്ചോട്ടെ, പക്ഷേ ഇത് മാത്രം ചൂടുവെള്ളം കുടിച്ചോ പറഞ്ഞു.
ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഈ ഒരു ചിക്കൻ കറി നല്ല സ്റ്റീലിൻ്റെ കടായിലൊക്കെ ഉണ്ടാക്കിയേക്കാണെങ്കിൽ നല്ല കളറൊക്കെ ഉണ്ടായിനേക്കാരം.
എന്താ അറിയോ, ഉമ്മച്ചി എന്നിട്ട് ഇതാക്കൂലേ, എന്ത് അന്തൊക്കെ നമ്മൾ ചൊറിച്ചൂലേ, അപ്പം നമ്മൾ തണുത്തള്ളല്ലേ കുടിച്ചാ.
ഈ ചട്ടിയിലായിട്ടേക്കാരം കേട്ടോ ഇതിൻ്റെ കളറിന് വ്യത്യാസം വന്ന്. എന്താ എനിക്കറിയില്ല. പിന്നെ ഇത് ഇരുമ്പിൻ്റെ ചട്ടിയല്ലേ, ഇതിന് ചിലപ്പോൾ ഉണ്ട് പുതിയ ചട്ടിയാകുമ്പോൾ കളറിനൊരു വ്യത്യാസം വരല്, അതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ചിക്കൻ കറി ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനി കാണാൻ നിങ്ങൾക്കൊരു ഗുമ്മ കിട്ടിക്കണോ അല്ലേന്ന് എനിക്കറിയില്ല. ചില കറി കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലോ കാണാൻ. പിന്നെ നമ്മളെ ക്യാമറയും അത്ര വലിയ ക്ലിയറുള്ള ക്യാമറയൊന്നും അല്ല. എന്തായാലും എന്താ പറയുക, ഒറിജിനൽ ചിക്കൻ കറിയാണ് കേട്ടോ. സത്യമായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ചില ആൾക്കാർ പറയും നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി എന്നൊക്കെ പറയും. അങ്ങനെയല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ടേസ്റ്റ് ഉണ്ട് എന്ന് പറയലുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ടേസ്റ്റ് ഇല്ല എന്ന് പറയലുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം ചുട്ടപ്പോൾ ശരിക്കും റെഡി ആയില്ല, അത് ഞങ്ങളോട് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഇതാ ഞാനൊരു ബൗളിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ ചുട്ട വെള്ളപ്പം ഉണ്ടായിനി ബാക്കി, അപ്പോൾ അതിൽ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.